ആ 2009 CVT വന്ന ഓട്ടോമാറ്റിക് വണ്ടി. പിന്നെ ഇതിനകത്ത് പാഡൽ ഷിഫ്റ്റ് അടക്കം 2009 വന്നിട്ടുണ്ട് അല്ലേ?
അതെ,
ഏറ്റവും ഫുൾ ഓപ്ഷൻ സെഡ് വണ്ടിയാണ് കേട്ടോ. അതായത് ഈ ഒരു മോഡലിലെ സെഡ് വണ്ടി.
ഏറ്റവും അതെ അതെ.
ഈ ബലേനോ ഡീസൽ ആണെങ്കിലോ?
ഡീസൽ 2017 മോഡൽ, 18 രജിസ്ട്രേഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ആൽഫ ചീപ്പ്.
ആ അതായത് അൽഫ. ഓക്കെ, മെയിൻ സാധനം മസിൽമാൻ ജീപ്പാണ്, കോമ്പസ് ആണ് കേട്ടോ.
അതെ അതെ അതെ.
കോമ്പസ് ഏതാ മോഡല്?
ഇത് 2017 ലിമിറ്റഡ് ഡീസൽ, 90,000 കിലോമീറ്റർ ഓടി.
17 ലിമിറ്റഡ് ഡീസൽ അല്ലേ?
അതെ അതെ.
ഇന്നോവ ക്രിസ്റ്റ ഏതാ മോഡല്?
ഇത് 2016 വി, button സ്റ്റാർട്ടൊക്കെ വരുന്നത്.
16 V വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ
അതായത് ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ, സെഡിൻ്റെ നേരെ താഴെ വരുന്നതാണ്. പ്രൊജക്ടർ വരില്ല എന്നേ ഉള്ളൂ, ബാക്കി ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
അതെ അതെ.
വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ലൊരു SUV വണ്ടി കാണിച്ചു തരാം. വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഒരു മാരുതിയുടെ പൈസയ്ക്ക് സാധനം കിട്ടും. വലിയ വണ്ടിയാണ്. നല്ലൊരു ഡീസൽ സെഡാൻ വണ്ടി, ഫിയസ്റ്റ, ഫോർഡ് ഫിയസ്റ്റയാണ്. അതായത് കമ്പാരിറ്റീവ്ലി വില കുറച്ച് കിട്ടുന്ന ഡീസൽ വണ്ടി, മൈലേജ് ഉള്ളൊരു വണ്ടി അല്ലേ?
ഫോർഡ് ഫിയസ്റ്റ, മൈലേജ് നല്ല മൈലേജാണ്.
അതെ അതെ, ഒരു 20-നൊക്കെ അടുത്ത് മൈലേജ് കിട്ടും. ഇത് വലിയ വണ്ടികൾ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ വേണോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാണ്ട് കണ്ടോളൂ കേട്ടോ. ഞാനെന്നുള്ളത് നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിലാണ്. മലപ്പുറം ജില്ലയിൽ Thirur ഇൻ്റെയും താനൂരിൻ്റെ ഇടയിൽ VATTATHANI എന്ന് പറഞ്ഞ സ്ഥലത്താണ് ശരിക്കും ബെസ്റ്റ് യൂസ്ഡ് കാർസ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് വലിയ വണ്ടികൾ കാണിച്ചു തരാം. കമ്പാരിറ്റീവ്ലി ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വലിയ വണ്ടികളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ പെരുന്നാളൊക്കെയാണ് വരുന്നത്. നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഇതൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. പെരുന്നാൾ സ്പെഷ്യൽ സെയിലാണ്, മാക്സിമം വില കുറച്ച് തരും. അപ്പോൾ എന്തായാലും ബെസ്റ്റ് യൂസ്ഡ് കാർസ് ഇന്ന് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാൻ വേണ്ടി മുസ്താഖ ഉണ്ട്. മുസ്താഖ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ സാർ, ഓക്കെ.
നിങ്ങൾ നോമ്പൊക്കെ എടുത്ത് ക്ഷീണിച്ചിരിക്കാന്ന് അറിയാം, ഓവർ ബുദ്ധിമുട്ടിക്കുന്നില്ല, നമുക്ക് വേഗം വേഗം പറഞ്ഞു പോകാം കേട്ടോ.
ആ ആ ശരി, തീർച്ചയായിട്ടും
പിന്നെ എല്ലാം മാക്സിമം വില കുറച്ച് കൊടുത്തുകൂടെ? നമുക്ക് നല്ല പ്രൈസിൽ കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും കൊടുക്കാം.
കുറച്ചധികം വണ്ടികളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വണ്ടികളും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ തന്നെ Instagram ഇൽ കുറേയധികം വണ്ടികളുടെ, അതായത് ഞാൻ ഇവിടെ കാണിക്കാത്ത കുറച്ച് വണ്ടികളുടെ റീൽസൊക്കെ വരുന്നുണ്ട്, അതും കാണാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഫോർച്യൂണർ എന്ന് പറഞ്ഞു തുടങ്ങിയാലോ?
Okay sir,
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഫോർച്യൂണർ എന്ന് തന്നെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ആദ്യത്തെ തന്നെ നല്ല കൊലകൊല്ലിയായിട്ടായിക്കോട്ടെ, എന്നാലും അത് ക്ലീൻ ക്ലീൻ വണ്ടിയാണ്.
നല്ല വണ്ടി.
ആ ഇതിപ്പോൾ ഡൽഹിയിലാണല്ലേ ഉള്ളത്?
അതെ അതെ. ഇതിൽ NOC ഇവിടെ Thirur എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി.
പിന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്. അതെ അതെ അതെ. പിന്നെ രണ്ടാമത്തെ RC ഓണറുടെ പേരിൽ ആവണ്ടാഞ്ചിൽ വെച്ചാ മാറിയാണ്.
ആ അപ്പോൾ നമ്മളിവിടെ വരുന്നവർക്ക് ചെയ്തു കൊടുക്കും.
അതെ അതെ.
ഓക്കെ, ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് 13 2 wheel automatic.
13 2 wheel automatic ആണ്. നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തി.
പിന്നെ കറക്റ്റ് സർവീസ് ഉണ്ട്.
ആ 1.65 ജെനുവിൻ ആണോ?
1.65 ഓടിയിട്ടുണ്ട്. ഒരു 1.50 വരെ സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഏകദേശം കിലോമീറ്റർ ജെനുവിൻ ആണെന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ ഫോർച്യൂണർ ആണ്, എന്ത് കിലോമീറ്റർ വന്നേക്കുന്നല്ലേ?
ആ അതെ അതെ.
6, 7, 8 ലക്ഷമൊക്കെ സുഖമായിട്ട് ഓടുന്ന വണ്ടി. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ്.
മാറിയിട്ടുണ്ടോ?
അതെ,
ഓക്കെ, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്. സീറ്റൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല ഒറിജിനാലിറ്റി വണ്ടി.
ആ ഇന്റീരിയറൊക്കെ നല്ല ക്ലീൻ ആണ്.
ഇതുവരെ വർക്കിങ്ങാണ്.
ഏതാ?
ഈ ഹെഡ്ലൈറ്റ് വാഷർ വരെ വർക്കിങ്ങാണ്.
ആ ഹെഡ്ലൈറ്റ് വാഷർ അല്ലേ? അതെ അതെ അതെ. പിന്നെ ഫ്രണ്ട് നോക്കുകയാണെങ്കിലും ഹെഡ്ലൈറ്റ് ആണെങ്കിലും ബോണറ്റ് ആണെങ്കിലും എല്ലാം നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നത്, യാതൊരു കുറ്റവും പറയാനില്ല. ഇതിന് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 14.90 തൊണ്ണൂറിൽ രണ്ട് ടയർ പുതിയ ഇട്ട് കൊടുക്കാം.
ആ, അതായത് 14,90,000 രൂപയ്ക്ക് ഫ്രണ്ടിൽ രണ്ട് പുതിയ ടയറും കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് തരും.
ഇത് രണ്ട് ടയർ കമ്മിയുണ്ട്.
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അതെ
പിന്നെ രജിസ്റ്റർ ചെയ്തിട്ട് തരുന്ന പൈസയാണ് പറയുന്നത്.
അതെ അതെ 2 ലക്ഷത്തി ചില്ലാ റുപ്യ രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
ഈ ആ 2.10 2.15 എങ്ങാനും രജിസ്ട്രേഷൻ വരും അല്ലേ?
20-ൻ്റെ അടുത്ത് വരും.
അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് ഡിഫറൻസ് വരുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വണ്ടിയുടെ ക്വാളിറ്റിയും കൂടി നോക്കിയിട്ടല്ലേ വില.
അതെ അതെ ആ വണ്ടിക്ക് അനുസരിച്ച വില. പിന്നെ അപ്രോണും കാര്യങ്ങളൊന്നും മിസ് ചെയ്യില്ല, കറക്റ്റാണ്.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി,
പിന്നെ ഒരു 12 ലക്ഷം വരെ ലോണും കൊടുക്കാം, നല്ല പ്രൊഫൈലും കൊടുക്കാം.
ലോണും കൊടുക്കുക. ഇവിടെ രജിസ്റ്റർ ആയിട്ടല്ലേ കൊടുക്കുള്ളൂ.
അതെ അതെ അതെ.
ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോളൂ. ഇവിടെ രജിസ്റ്റർ ചെയ്ത് നല്ല ക്ലീൻ വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം, അതും ചെയ്യാം അല്ലേ?
പിന്നെ ഏതെങ്കിലും വണ്ടിയിട്ട് മാറ്റടിക്കണേ അതും ചെയ്യാം. ആ
ഓക്കെ, അതായത് പോത്തിനെ വെച്ച് വരെ വേണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യുന്ന ടീമാണ് കേട്ടോ.
ആ മാറാം.
അപ്പോൾ നിങ്ങൾക്ക് അതും പേടിക്കണ്ട. ഇനി ഇതേതാ സാധനം?
ഇത് റിനോ എന്ന് പറഞ്ഞ വണ്ടിയാണ്.
റിനോ.
അതെ അതെ, 7 സീറ്റർ വണ്ടിയാണ്.
അതായത് നമ്മുടെ ആ അത്രയും ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു 7 സീറ്റർ അല്ലേ?
ഇതൊരു 1.5 രൂപ കൊടുക്കാം.
1.5 ലക്ഷം രൂപയ്ക്ക് അത്യാവശ്യം മോഡലുള്ള ഒരു വണ്ടി. ഇതേതാ മോഡൽ?
2014 മോഡൽ.
14 ആണ്. ഡീസൽ എത്ര ഓടിയുണ്ട്?
ഇത് ഓട്ടത്രേ ഒന്നിൻ്റെ താഴെ ഓടി കാണുന്നുണ്ട്.
ആ കാണുന്നുള്ളൂ. അത് ജെനുവിനാണെന്നും പറയുന്നില്ല, കാരണം ഇതിൻ്റെ ഇപ്പോൾ ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നും കിട്ടാൻ സാധ്യതയില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത് നല്ല കണ്ടീഷനാണ് വണ്ടി.
അത്യാവശ്യം ഒരു ടാക്സിയൊക്കെ ആ 7 സീറ്റർ വേണം, ടാക്സിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണമെന്നുള്ളവർക്ക് എടുക്കാം. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ആ മറ്റേ എന്തായിരുന്നു ഇതിൻ്റെ വേറൊരു കമ്പനി ഉണ്ടല്ലോ, സെയിം സാധനം ഇല്ലേ?
റിനോ ഏതാ?
ഷെവർലാൻഡ് ഒക്കെ ആ ഒരു ഇതിൽ തന്നെ വരുന്ന വണ്ടിയല്ലേ?
ആ ഇതൊരു കുറച്ച് ഇറങ്ങിയിട്ടുള്ളൂ ഈ വണ്ടി.
അതെ അതെ അതെ, വളരെ കുറവാണ് കേട്ടോ. അതാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ മാർക്കറ്റൊക്കെ കുറവ്.
അതെ അതെ,
14 മോഡൽ 7 സീറ്റർ എന്താ വില പറഞ്ഞേ?
1.5 രൂപ.
1.5 ലക്ഷം, 1,50,000 അല്ലേ?
ആ
പെയിൻ്റൊക്കെ ഒന്ന് പോളിഷ് ചെയ്യാണ്ട് കുറച്ച് മങ്ങിയിട്ടുണ്ട്.
അതെ അതെ, 7 സീറ്റ് വണ്ടിയാണ്.
ആ വിലയല്ലേ ഉള്ളൂ അല്ലേ? ആ റണ്ണിങ് ഒക്കെ പക്കയല്ലേ?
റണ്ണിങ് ഒക്കെ നല്ല കണ്ടീഷൻ.
മൈലേജും കിട്ടൂല അത്യാവശ്യം?
ആ മൈലേജ് ഉണ്ടാവും 15, 14 മൈലേജ് ഉണ്ട്.
എന്തായാലും കിട്ടും അല്ലേ? ഓക്കെ, നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. നല്ല ക്ലീൻ വണ്ടി, ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാണെങ്കിലോ XUV
ഇത് 2014 XUV W8.
14 ആണ് അല്ലേ?
അതെ അതെ.
ആ W8 ആണ്.
ആ
അത്യാവശ്യം എന്താ പറയുക, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി എന്ന് തന്നെ പറയാം. റീപ്ലേസ് ഉണ്ടേക്കാ?
റീപ്ലേസ് കാര്യമായിട്ടൊന്നുമില്ല.
ആ അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ നല്ലൊരു
ഫ്രണ്ടിൽ രണ്ട് ടയർ ലേശം കുറവാണ്, ബാക്കിൽ മോശമില്ല.
ആ
പക്ഷേ സീറ്റ് കവറൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട് കേട്ടോ, കമ്പനി വന്നതാണ്.
പിന്നെ ബാക്കിൽ TV കാര്യങ്ങൾ അതെല്ലാം ഉണ്ട്.
ആ സ്ക്രീനൊക്കെ ഉണ്ട് അല്ലേ? XUVന്റെ ഇന്റീരിയറും കൂടി നിങ്ങളൊന്ന് കണ്ടോ കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അതിന്റെ ബാക്കിൽ ഒരു സ്ക്രീനൊക്കെ, അതായത് ബാക്ക് സീറ്റിൽ ഇരിക്കുമ്പോൾ സ്ക്രീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ അതിൻ്റെ നല്ല വൃത്തിക്ക് തന്നെ ഉണ്ട്.
പിന്നെ ബ്ലാക്ക് ഭയങ്കര ബ്യൂട്ടിയാണ്
ആ ബ്ലാക്ക് നല്ല വൃത്തിയാണ് ശരിക്കും. ഒന്ന് പോളിഷ് സംഭവം ഈ ബ്ലാക്ക് വണ്ടി ഒന്ന് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടക്കാൻ പാടാണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടന്നാൽ നല്ല വൃത്തിയാണ് അല്ലേ?
നല്ല. പിന്നെ അതുമല്ല നമ്പർ നോക്കിയേ,
അതെ അതെ അതെ. KL 64 B 9000 എന്ന് പറഞ്ഞൊരു ഫാൻസി നമ്പറും ഉണ്ട്. ഒരു അപാകതയും ഇല്ലാത്ത ക്ലീൻ വണ്ടി അല്ലേ?
വലിയ കുഴപ്പമില്ല. ഇനി കസ്റ്റമറിന് ചെക്ക് ചെയ്യാം, ഷോറൂമിൽ കൊണ്ടുപോകാം, എല്ലാ ഇത് നമ്മൾ തയ്യാറാണ്.
കുഴപ്പമില്ല. ആ അതെ അതെ, അത് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുക.
ആ എന്നാലും കുറ്റം പറയരുത്.
ആ വേറൊരു കാര്യമുണ്ട്, ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാറണ്ടി ഗ്യാരണ്ടി ഒന്നും തരാത്ത വണ്ടികളാണ്, എടുത്തുകൊണ്ട് പോകുന്ന വരെയുള്ള ഗ്യാരണ്ടിയൊക്കെ ഉള്ളൂ.
പിന്നെ നമ്മളിതുമല്ല, കസ്റ്റമർ വണ്ടിയാണ്
അതെ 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 അതെ. അപ്പോൾ ഒരു കാരണവശാലും ഇവർ റിസ്ക് എടുക്കൂല. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക, നിങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ മാത്രം എടുക്കുക.
എല്ലാ വണ്ടിയും, എല്ലാ വണ്ടിയും.
അതെ, ലോ ബഡ്ജറ്റ് പ്രത്യേകിച്ച്. പിന്നെ പുതിയ വണ്ടികളാകുമ്പോൾ പിന്നെ അത്ര പ്രശ്നം വരില്ല, ധൈര്യമായിട്ട് കൊടുക്കുക അല്ലേ?
ആ അതെ അതെ.
അപ്പം എന്തായാലും നോക്കിക്കോളൂ. ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്ക് 6,25,000 6.10 കൊടുക്കാം.
6.10, 6,10,000 രൂപയ്ക്ക് 2014 മോഡൽ W8 full option വണ്ടി കിട്ടും കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. 5 ലക്ഷം രൂപ ലോൺ കയറും അതിന്, എന്തായാലും കിട്ടും അല്ലേ?
4.5 5 ലക്ഷം 5.25 വരെ കിട്ടും.
അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കോളൂ. അടുത്തായിട്ട് നമ്മുടെ മെയിൻ സാധനം ഇന്നോവ. ഇന്നോവ ഏതാ മോഡൽ?
ഇന്നോവ ഇത് 2012 13 രജിസ്ട്രേഷൻ.
12 മോഡൽ 13 രജിസ്ട്രേഷൻ.
ആ
ഇത് ടൈപ്പ് 4 തന്നെയാണോ അതോ ആക്കിയതല്ലേ?
ഇത് ടൈപ്പ് 4 ആക്കിയതാവും. അല്ല, ഇത് ടൈപ്പ് 4 ആണ്, 13 അല്ലേ?
ആ 13 ചിലപ്പോൾ ഫസ്റ്റിലേക്ക് വരുമ്പോൾ ടൈപ്പ് 4 വരും അല്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും. ആ
അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ. ഇതിൻ്റെ വേറൊരു കോമഡി പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ഗ്ലാസ്സിൽ ഇതിൻ്റെ ഡെലിവറി ഡേറ്റ് പോലും പോയിട്ടില്ല. 31/1/2013 എന്നുള്ള ആ ഒരു ഡെലിവറി സ്റ്റിക്കർ പറഞ്ഞു പോയിട്ടില്ല.
അതെ,
ഇത് മെയിൻ ഗ്ലാസ് ഒക്കെ മാറിയതാണോ?
റീപ്ലേസ് ആണ്, ഗ്ലാസ് റീപ്ലേസ്.
ആ പിന്നെ എങ്ങനെയാ സ്റ്റിക്കർ അവിടെ വന്നേ?
ആ സ്റ്റിക്കർ എക്സ്ട്രാ ഒട്ടിച്ചിട്ടുണ്ടാവും.
അല്ല, എക്സ്ട്രാ ഒട്ടിച്ചല്ല, കാരണം അതിൽ 20 കാണിക്കുന്നത്.
ഇത് എത്ര കാണിക്കണേ? ആ, അതെന്താ വെച്ചാൽ Showroom പിന്നെ എവിടെയെങ്കിലും പിന്നെ RTOയിൽ പോയിട്ടുണ്ടാവും, അപ്പോൾ അവർ ചെയ്യണം.
ആ അതെ അല്ലേ? ശരിക്കും അന്ന് വന്ന സ്റ്റിക്കറാണ് അത്, രണ്ടാമതെങ്ങാനും ഒട്ടിച്ചാണോ എന്ന് അറിയില്ല. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ?
ആ
അടിപൊളി. ശരിക്കും പറഞ്ഞാൽ ആ മെയിൻ ഗ്ലാസ് മാറി എന്നുള്ളത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അറിയൂല സ്റ്റിക്കറൊക്കെ കാണുമ്പോൾ അല്ലേ?
അല്ല, അതെ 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 അതെ.
ബാക്കി നല്ലോണം നോക്കിയിട്ട് ജെനുവിനായിട്ട് എടുക്കുക കേട്ടോ. ബോണ്ട് മാറിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ബോണ്ടൊന്നും മാറിയില്ല. നല്ല ഷേപ്പുള്ള വണ്ടിയാണ്.
മാറിയിട്ടില്ല. ആ ഇത് ടൈപ്പ് 4 തന്നെ ആയിരിക്കുമല്ലേ വന്നത്?
ആ, ടൈപ്പ് 4. ആ,
അപ്പം അങ്ങനെയാകുമ്പോൾ ഇതൊന്നും മാറിയിട്ടുണ്ടാവില്ല, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ഇത് നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാം.
അതെ അല്ലേ? ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല, അലോയ് വീലുണ്ട്. ചെറിയ വില എന്ന് പറഞ്ഞാൽ എത്രയ്ക്കാ?
5.65-ന് കൊടുക്കാം.
5,65,000 രൂപ. 12 മോഡൽ, 13 രജിസ്ട്രേഷൻ അല്ലേ?
G4.
G4. Okay, നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ക്ലീൻ വണ്ടിയാണ്, ബാക്കി ചെക്ക് ചെയ്തോളൂ കേട്ടോ. മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ. ഒക്കെ റിയൽ തന്നെയല്ലേ?
ആ, റീ ഇത് റീ ആണ്.
ഇത് റിയ 13 V.
ഇത് 13 V ആണ്. ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ആ മെയിൻ ഗ്ലാസ് പോലും മാറാത്ത 13 V.
പിന്നെ നല്ല അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ആ,
13 V എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ.
എല്ലാവിധ ഫീച്ചേഴ്സും വരും. ടയർ ഭാഗങ്ങളാണേലും മോശമില്ല. അത്യാവശ്യം നിങ്ങൾക്ക് ഓടിക്കാനുള്ളതുണ്ട്. ബോഡി വൈസ് റീപെയിൻറ്റ് എന്തായാലും ഉണ്ട്, വലിയ കാര്യമായിട്ടുള്ള റീപ്ലേസ് ഇല്ല അല്ലേ?
ആ, ചെറിയ ടച്ചപ്പ് ഉണ്ട്. ആ, റീപ്ലേസ് ഇല്ല.
സീറ്റ് കവർ ഞാൻ നല്ല വൃത്തിയുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിയാൽ മ്യൂസിക് സിസ്റ്റവും അതായത് സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ ഉണ്ടാവും അല്ലേ?
അതെ അതെ.
ഇതെന്തൊക്കെ റേറ്റ്?
ഇത് നമുക്ക് 8 രൂപ കൊടുക്കാം.
8 ലക്ഷം രൂപ.
ആ, 13 V
13 വണ്ടി, 13 V അല്ലേ? കുറേ ഉണ്ടാവുമോ?
നോക്കാം, എന്തെങ്കിലും കസ്റ്റമർ വരികയാണെങ്കിൽ നോക്കാം നമുക്ക്.
8 ലക്ഷം എനിക്ക് ലേശം കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
13 V ആണ്.
ഒരു 7.5-ക്കൊക്കെ കൊടുക്കും നിങ്ങൾ.
ഞാൻ കസ്റ്റമർ നമ്പർ തരാം, അവർ വിളിച്ചോടെ, പാർട്ടി വിളിച്ചോടെ.
പാർക്ക് ആൻഡ് സെയിലാണല്ലേ?
ആ, അതെ അതെ.
ആ അപ്പം നിങ്ങൾക്ക് എന്തായാലും നല്ലോണം കുറഞ്ഞ് കിട്ടും കേട്ടോ. മാക്സിമം തന്നെ റേറ്റ് കുറച്ച് കിട്ടും, കാരണം അവരോട് സംസാരിക്കാമല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും ആ കസ്റ്റമർ സംസാരിക്കാം.
ഓക്കെ. ആ പിന്നെ 13 VU ആണ്, നിങ്ങൾ നോക്കിക്കോളൂ. അത്യാവശ്യം കൊള്ളാവുന്ന നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിറ്റിയും കൂടി കാണിച്ചു തരാം. ഇത് ഡീസലോ പെട്രോളൊക്കെ?
ഇത് പെട്രോള്.
പെട്രോൾ ആണല്ലേ?
ആ, ഓട്ടോമാറ്റിക് 2009 വണ്ടിയാണ്.
പെട്രോൾ ഓട്ടോമാറ്റിക്കാ? ആ 2009 CVT വന്ന ഓട്ടോമാറ്റിക് വണ്ടി. പിന്നെ ഇതിനകത്ത് പാഡൽ ഷിഫ്റ്റ് അടക്കം 2009 വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ.
അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നു, അല്ല അല്ലേ?
ഇത് അല്ല, ഫുൾ ഓപ്ഷൻ അല്ല അല്ല അല്ല.
ഫുള്ളല്ല. ആ ഇതൊന്ന് ഫുള്ളിൻ്റെ നേരെ താഴെയൊക്കെ ആയിട്ട് വരുന്നൊരു ഓപ്ഷനാണ്.
ആ,
സീറ്റ് കവർ നല്ല വൃത്തിക്കുള്ള സെപ്പറേറ്റ് ഒരെണ്ണം ചെയ്തിട്ടുണ്ട്, അത് നല്ല ഭംഗിയുണ്ട് കാണാനും. ഇത് മെയിൻ ഗ്ലാസ് മാറിയതാ?
ഇല്ല ഇല്ല ഇല്ല.
മാറിയില്ല അല്ലേ?
ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ഒന്ന് മാറ്റണം.
ആ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
9.
9 അല്ലേ? അതായത് ഹെഡ്ലൈറ്റിന് ക്ലീൻ അല്ല എന്നല്ല പറയുന്നത്, പക്ഷേ ഉള്ളിലത്തെ ആ ഒരു സിൽവർ സാധനം പോയിട്ടുണ്ട്. ഇത് നിങ്ങൾ മാറ്റണ്ട കേട്ടോ, ഇത് ക്ലീൻ ചെയ്താൽ മതി. അകമൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്ന ടീമുണ്ട്, നമ്മുടെ കോഴിക്കോട് തന്നെ ഉണ്ട്. നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അത് ശരി. ആ,
നല്ല വൃത്തിക്ക് അവർ ഇതിൻ്റെ ഉള്ളിൽ സിൽവർ പെയിൻ്റൊക്കെ അടിച്ച് പുതിയതുപോലെ ആക്കി തരും.
അത് ശരി.
പിന്നെ ഓട്ടോമാറ്റിക് CVT എന്താ വില?
ഇത് നമുക്ക് 2.80-ന് കൊടുക്കാം.
2,80,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് CVT വണ്ടി കിട്ടും കേട്ടോ. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ. വണ്ടി ക്ലീൻ ആണ്, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ഉള്ളിലത്തെ ഒന്ന് ക്ലീൻ ആക്കിയാൽ വേറെ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. ഇത് നമുക്ക് ലോൺ കയറുമോ?
ഇതിന്മേൽ നമുക്കൊരു വലിയ ലോൺ കിട്ടില്ല. ഇല്ല ഇല്ല, മോഡൽ കുറവാണ്.
ലോണൊന്നും കിട്ടില്ല അല്ലേ? ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, അത്യാവശ്യം വൃത്തിയുണ്ട്, അത് തന്നെയാണ്. ഇനി ഈ ഇന്നോവ ആണെങ്കിലോ
ആ, ഇത് 2015 സിംഗിൾ ഓണർ വണ്ടിയാണ്.
15 മോഡലാണ്, 15 സിംഗിൾ ഓണർ അല്ലേ?
ഇത് സെഡ് ഓപ്ഷനാണ്, കേരള വണ്ടി.
സെഡ്, അതായത് അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
അതെ അതെ.
പിന്നെ അലോയ് വീൽസ് ഒക്കെ ആ ഒരു ഡയമണ്ട് കട്ട് അലോയ്സ് ഒക്കെ വരും.
സെഡ് ഓപ്ഷനാണ്.
സെഡ്. അതെ അതെ അതെ.
ഇത് 2,60,000 കിലോമീറ്റർ ഓടിക്കണ്.
ആ, എല്ലാ പത്തിലും സർവീസ് ഉണ്ട്.
കറക്റ്റ് 10,000 സർവീസ് ഉണ്ട്. ആക്സിഡൻ്റ് ഒന്നുമില്ല.
കേരള വണ്ടിയാ?
ആ, കേരള 55, കേരള ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള. അതാ ഞാൻ ചോദിച്ചാൽ റിയൽ അല്ലല്ലോ?
അല്ലല്ല,
ഓക്കെ. ഇന്റീരിയർ ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും സ്റ്റിയറിംഗ് കൺട്രോൾസും എല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് വണ്ടി.
ഇത് ഒരു റീപ്ലേസ് ഇല്ല കേട്ടോ, അവനോ ഒന്നുമില്ല.
അതെ അല്ലേ? ആ, കേരള വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടേകാലൊന്നും വലിയ കുഴപ്പമില്ല. കറക്റ്റ് സർവീസ് ആണെങ്കിൽ എഞ്ചിന് യാതൊരു കുഴപ്പവും വരില്ല.
നല്ല നമ്പർ, ഫാൻസി നമ്പറുണ്ട്
അതെ അതെ അതെ. ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചസ് ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്ത് വൃത്തിയാക്കിയാൽ മതി. മെയിനായിട്ട് പറയേണ്ടത് ഒരു റീപ്ലേസും ഇല്ലാത്ത ഒറിജിനൽ കേരള ഏറ്റവും ഫുൾ ഓപ്ഷൻ സെഡ് വണ്ടിയാണ് കേട്ടോ. അതായത് ഈ ഒരു മോഡലില് സെഡ് വണ്ടി.
ഏറ്റവും. അതെ അതെ.
എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 12.75 കൊടുക്കാം.
2015 ഒറിജിനൽ കേരള സെഡ്.
15. പുതിയ ഇൻഷുറൻസ് ബമ്പർ ടു ബമ്പർ എടുത്തിട്ടുണ്ട്.
ആ, എന്തായാലും ഒരു 10-ന് മേലെ ലോൺ കയറുമോ?
100%.
കയറും അല്ലേ?
ആ,
മാക്സിമം ലോണോട് കൂടിയിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം കൊള്ളാവുന്ന ഒരു 15 വണ്ടി, അതും സെഡ് ഓപ്ഷൻ ആണെന്ന് ഓർക്കണം. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനി ബലേനോ ഡീസൽ ആണെങ്കിലോ?
ഡീസൽ 2017 മോഡൽ 18 രജിസ്ട്രേഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, അതായത് അൽഫ.
ആൽഫ.
ഓക്കെ, 17 മോഡൽ 18 രജിസ്ട്രേഷനിൽ ഇത് എത്ര ഓടിയുണ്ട്?
1.20.
1.20 ഓടി അല്ലേ? അതായത് ഈ ബലേനോ ഡീസലിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ 20, 23, 25-ൻ്റെ ഒക്കെ അടുത്ത് മൈലേജ് കിട്ടും. ഹൈവേയിൽ 25-ന് മേലെ കിട്ടും. ടൗണിൽ തന്നെ ആണെങ്കിൽ ഏകദേശം ഒരു 20 എന്തായാലും കിട്ടൂലേ?
അതെ അതെ, കിട്ടും.
ഡീസലാണെന്നുള്ളതാണ്. പിന്നെ ഏറ്റവും ഫുൾ ഓപ്ഷനുമാണ്. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ വലിയ കുഴപ്പമൊന്നുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എന്തായാലും ആ വണ്ടീൻ്റെ മോഡലിനനുസരിച്ച് ആ വണ്ടിക്കുണ്ട്. ബട്ടൺ സ്റ്റാർട്ടും എല്ലാ സാധനവും വരില്ലേ?
ആ അതെ.
ക്ലൈമറ്റ് കൺട്രോൾ AC എല്ലാം വരും അല്ലേ? പിന്നെ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ഉണ്ട്, അലോയ് വീൽ ഉണ്ട്, ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം ഒരു 70% ഉണ്ട്. ഇനി ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്കൊരു 6.5 റുപ്യ കൊടുക്കാം.
6,50,000 രൂപ.
അതെ,
18 മോഡല് 19 രജിസ്ട്രേഷൻ.
17 മോഡൽ 18 രജിസ്ട്രേഷൻ.
ആ, 17 മോഡൽ 18 രജിസ്ട്രേഷൻ അല്ലേ?
ആ, 6.65.
6.65. നെഗോഷ്യബിൾ ആവാനുണ്ടോ?
100%.
ഓക്കെ, നെഗോഷ്യബിൾ ആക്കി തരും നിങ്ങൾക്ക് മാക്സിമം. ഇത് ഡീസൽ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അത് മിസ് ചെയ്യണ്ട കേട്ടോ. നല്ല റെഡ് കളറിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു കോമ്പസും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് ഏതൊക്കെ മോഡലൊക്കെ?
ഇത് 2017 വണ്ടി, അടിപൊളി കളറാണ്.
17 ആണ്. ആ അതെ, ഇത് ലിമിറ്റഡ് ആണോ?
ലിമിറ്റഡ് ഡീസൽ കേട്ടോ.
ഓക്കെ, അതായത് KL 32 M 56 എന്ന് പറഞ്ഞൊരു നമ്പറും ഉണ്ട്. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്, ഡീസലാണ്. ഒരു 14-15 മൈലേജും കിട്ടൂലേ?
100%.
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല വൃത്തിയുണ്ട്. പിന്നെ ഈ റെഡ് കളറും കൂടി ആയതുകൊണ്ട് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കളറുമാണ്. ടയർ ഭാഗങ്ങളാണെങ്കിലും മോശമൊന്നുമില്ല, അത്യാവശ്യം ടയറൊക്കെ ഉണ്ട്. ഇന്റീരിയർ നിങ്ങൾ കാണണം കേട്ടോ, അത്യാവശ്യം നല്ല നീറ്റാണ്. സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്താലേക്കാ.
അതെ,
ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു ക്ലീൻ വണ്ടി. എത്ര ഓട്ടം?
ഇത് 90.
90 അല്ലേ?
അതെ അതെ,
17-ല് 90,000 വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല.
വലിയ ഓട്ടമില്ല, നല്ല വണ്ടിയാണ്.
എനിക്ക് തോന്നുന്നു ഈ 17 എന്ന് പറയുമ്പോൾ ഈ ജീപ്പ് കോമ്പസ് വന്ന ആ ഒരു സമയത്തുള്ള ഫസ്റ്റ് വണ്ടിയല്ലേ?
അതെ, ഫസ്റ്റ് ഓണറിൽ അതിലുണ്ട്.
അതെ അതെ അതെ. പിന്നെ റേറ്റും കൂടി കേൾക്കട്ടെ.
ഇത് നമുക്കൊരു 12 റുപ്യ കൊടുക്കാം.
12,50,000 രൂപ. 2017 ജീപ്പ് കോമ്പസ് ലിമിറ്റഡ് ഡീസൽ, അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന പവർഫുൾ വണ്ടി, മാനുവലാണ്. 12-ൽ കുറയാനുണ്ടോ?
എന്തെങ്കിലും കസ്റ്റമർ വന്നാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഒരു 10-11 ലക്ഷം റുപ്യ ലോൺ ഇതിമ കിട്ടും.
11 ലക്ഷം റുപ്യോളം കിട്ടും. ഏകദേശം ഒരു 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ, അത് മിസ് ചെയ്യണ്ട.
ജീപ്പ് ഇറക്കാം.
ഇനി ഇതാണെങ്കിലോ?
ഇതൊരു സെക്കൻഡ്. ഇത് എന്താടാ ഒരു അഡ്വാൻസ് തന്നാ ആവില്ല,
ഇട്ടോ,
എടുക്കണ?
കട്ടാക്കണ്ട, എടുക്കല്ലേ?
ആ എന്നാൽ അല്ലെങ്കിൽ വേണ്ട, ഇത് മൂന്ന് ഒഴിവാക്കിയല്ലോ.
അവിടെ പോവാ.
അതും വേണ്ട,
എടുക്കണോ? അത് നമ്മൾ ഇട്ടല്ലേ?
അത് കുഴപ്പമില്ല, അതെടുത്തോ. അത് നമുക്ക് അത്യാവശ്യം മൂവിങ് ഉള്ള സാധനം.
എന്നാ എടുക്കാം.
ഇതും കൂടി കാണിക്കണോ?
ആ, എന്നാ കാണിച്ചോ. എന്നാ അത് മൂന്ന് കാണിക്കാം.
ഇതെന്ത് റേറ്റ് ഉണ്ട്?
ഇത് 1.75.
എന്ത് റേറ്റ് ഉണ്ട്? ഓ, എന്നാൽ മുക്കാലൊക്കെ വേണം.
അക്കോഡ്.
ഇതെടുത്തോ, അത് കാണിക്കണ്ട. മോഡലുള്ള വണ്ടിയല്ലേ?
ആ, 13.
ഇത് അപ്പുറത്ത് ആ അൽഹംദിൽ കിടന്ന വണ്ടി അത്.
അല്ല അല്ല അല്ല, അത് വരാം.
അല്ലല്ലോ.
അവർ 2.5 ലക്ഷം രൂപ ചോദിക്കണം.
ആ, അങ്ങനെ എന്താ പറഞ്ഞാൽ എനിക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്നൊരു വീഡിയോ എടുത്തിരുന്നു.
ആ, അതല്ല,
എടുത്തോ.
ഇത് വിടാം, ഇത് മൂന്ന് വിടാം എന്നാൽ.
ഇത് ഡീസലല്ലേ?
ആ ആ, മൂന്ന് വിടാം.
അതിടണോ? മൂന്ന് ഇടണോ? എന്നാൽ അവിടെ മുതലിങ്ങനെ ഇങ്ങ് പോരാ, എന്നാൽ കണ്ടിന്യൂഷൻ കളയണ്ട. ഇതിൻ്റെ പേരെന്തായിരുന്നു?
ഇത് ഫിയസ്റ്റ.
ഫിയസ്റ്റ. ആ ഓക്കെ, റെഡി. ഡീസലാ?
ആ
ഫുൾ ഓപ്ഷനാ.
ആ,
നല്ലൊരു ഡീസൽ സെഡാൻ വണ്ടി, ഫിയസ്റ്റ, ഫോർഡ് ഫിയസ്റ്റയാണ്. അതായത് കമ്പാരിറ്റീവ്ലി വില കുറച്ച് കിട്ടുന്ന ഡീസൽ വണ്ടി, മൈലേജ് ഉള്ളൊരു വണ്ടി അല്ലേ?
ഫോർഡ് ഫിയസ്റ്റ. മൈലേജ് നല്ല മൈലേജാണ്.
അതെ അതെ, ഒരു 20-നൊക്കെ അടുത്ത് മൈലേജ് കിട്ടും. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2008 വണ്ടി.
8ആണ്. പക്ഷെ 8ആണെങ്കിലും വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ, നല്ല വൃത്തിയുള്ള വണ്ടി.
ചെറിയ സ്ക്രാച്ചസ് ഉണ്ടെന്നുള്ളതേ ഉള്ളൂ.
ആ,
ആ സ്ക്രാച്ചസ് ഒഴിച്ചാൽ വേറെ ഒരു കുഴപ്പവും പറയാനില്ല. ഇതിൽ കാര്യമായ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഒന്നും മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
ഓക്കെ, ടയർ ഭാഗങ്ങളാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം ഓടിക്കാനുള്ളതുണ്ട്. ഇൻറ്റീരിയറും മോശമില്ല. AC power steering, 4 door window, central lock, mirror adjustment, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഓക്കെ,
ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് നമുക്കൊരു 1.15-ന് കൊടുക്കാം. പുതിയ ടാക്സ്, പുതിയ റിന്യൂവൽ, പുതിയ ഇൻഷുറൻസ്.
ആ, അതായത് 5 വർഷത്തേക്ക് ഒന്നും ആലോചിക്കണ്ട, ഇൻഷുറൻസ് അടക്കം ഒരു വർഷത്തേക്ക് എടുത്തു തരും.
ആലോചിക്കണ്ട. ആ ആ,
1 1.15 അല്ലേ?
1.15.
1,15,000 രൂപയ്ക്ക് അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉള്ള നല്ല മൈലേജ് ഉള്ള ഈ ഒരു ഫിയസ്റ്റ കൊണ്ടുപോകാം. നോയിക്കോളൂ, മിസ് ചെയ്യണ്ട. ഒരു പഴയ ഷേപ്പിലുള്ളത് അക്കോർഡും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതൊന്നും ആരെ കൊണ്ടും ഞാൻ വാങ്ങണമെന്നൊന്നും പറയുന്ന സാധനമല്ല കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്രൈസിനെ പുറത്തെടുത്ത് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്.
അതെ അതെ.
പിന്നെ ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2004.
2004 മോഡൽ കുറവാണെങ്കിലും വണ്ടി വലിയ കുഴപ്പമില്ലാത്തൊരു വൃത്തിയുണ്ട്.
ആ, വണ്ടി നല്ല ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്. ആ,
അതെ അതെ, ബോഡി കുഴപ്പമില്ല കേട്ടോ. ഇന്റീരിയർ സീറ്റ് കവറൊക്കെ മാറണം. സീറ്റ് കവർ അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് ഇതൊക്കെ മാറണം. അത് എന്താ പറയുക, അത്യാവശ്യം മോശമായിട്ടുണ്ട്. ബോഡിയിൽ ഒരു കുഴപ്പമില്ല അല്ലേ?
അതെ അതെ, നല്ല അത്യാവശ്യം നല്ല ബ്ലാക്കാണ്, നല്ല വൃത്തിയുണ്ട്, ബോഡി ഷേപ്പുള്ള.
2000 ആ വൃത്തിയുണ്ട്, വൃത്തിയുണ്ട്, അതിന് കുറ്റമൊന്നും പറയാനില്ല. ഇത് കിലോമീറ്ററൊക്കെ എത്ര ഓടിയിട്ടുണ്ടെന്ന് അറിയുക?
ഇത് 76,000 കിലോമീറ്റർ ഓടിയ റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ റീ ആണ്. അപ്പോൾ ഈ കിലോമീറ്റർ നമുക്ക് ജെനുവിൻ പറയണ്ട
ആ, ഇതൊക്കെ അത്രേ ഓടിയിട്ടുള്ളൂ, പെട്രോൾ അല്ലേ.
ഉണ്ടാവുള്ളൂ. മാത്രമല്ല കേട്ടോ, വേറൊരു കാര്യമുണ്ട്, ഇതൊന്നും മൈലേജ് കിട്ടാത്ത വണ്ടിയാണ്.
അതെ അതെ.
10-ന് താഴേക്ക് പ്രതീക്ഷിച്ചാൽ മതി. കാര്യമായ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 1.75-ന് കൊടുക്കാം.
1,75,000 രൂപ. ഓക്കെ, അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഇപ്പോൾ റേറ്റിൻ്റെ കാര്യത്തിൽ ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾ വരിക, സംസാരിക്കുക. 2004 വണ്ടിയാണ്. പിന്നെ ഈ ഒരു സാധനം മോഡിഫൈ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ആ ഒരു രീതിക്ക് ഉപയോഗിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുക്കാം കേട്ടോ. നോക്കിക്കോളൂ, ലോണോ ഒന്നും കിട്ടില്ല. പിന്നെ ഇത് ഏതാ സണ്ണി?
ഇത് 2013 സണ്ണിയാണ്, ഡീസൽ, XV XL.
13 സണ്ണി ഡീസലാ? എക്സൽ ആണോ XP ആണോ?
ആ, അതെ.
XL middle option ആണല്ലോ. അപ്പോൾ എന്തായാലും ബട്ടൺ ചാർട്ട് വരില്ല, ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. ബാക്കിലും ഫ്രണ്ടിലും 4 പുതു പുത്തൻ ടയർ. റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ഇല്ല,
13 ആണ്, മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാനും?
ആ, വലിയൊരു കുഴപ്പമില്ലാത്ത വണ്ടി.
അതെ അതെ അതെ. പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇന്റീരിയറൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതായത് മറ്റേ ഇതൊക്കെ വരുന്നുണ്ട്, അതായത് നമ്മുടെ ക്ലൈമറ്റ് കൺട്രോൾ AC ഒക്കെയാണ് വരുന്നത്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2.90 കൊടുക്കാം.
2,90,000 രൂപയ്ക്ക് 20-ന് മേലെ മൈലേജ് കിട്ടുന്ന നല്ല ക്ലീൻ ഒരു സണ്ണി അല്ലേ, സണ്ണിക്കുട്ടൻ.
സണ്ണി സണ്ണിക്കുട്ടനാ
അപ്പം നോക്കിക്കോളൂ, ആർക്കെങ്കിലും ഒരു സെഡാൻ സണ്ണിക്കുട്ടനെ വേണമെങ്കിൽ 2,90,000 രൂപയ്ക്ക് കിട്ടും.
കൊണ്ടുപോകും.
ഇതിൽ ലോൺ കിട്ടില്ലേ? 13 ആയതുകൊണ്ട് 2.25 വരെ കിട്ടും അല്ലേ?
ഒരു 2 ലക്ഷം 2.25 ലക്ഷം ലോൺ.
അപ്പോൾ ഏകദേശം ഒരു 10-70,000 രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് അതും കൊണ്ടുപോകാം കേട്ടോ. വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന അത്യാവശ്യം നല്ലൊരു SUV വണ്ടി കാണിച്ചു തരാം. വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഒരു മാരുതിയുടെ പൈസയ്ക്ക് സാധനം കിട്ടും. വലിയ വണ്ടിയാണ്. ഏതായിരുന്നു WRV അല്ലേ?
ഇത് CRV.
CRV, ഹോണ്ടയുടെ CRV ആണ്.
അതെ അതെ,
പഴയ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ. പക്ഷേ അന്നും ഇന്നും മുതലാണ്.
നല്ല ഷേപ്പുള്ള വണ്ടി, നല്ല യാത്ര ചെയ്യാൻ സുഖമുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് 2006 മോഡലാണ്.
6ആണ്. 2006-ലൊക്കെ ഇത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള വണ്ടികളൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും. അതുപോലെ നല്ല വൃത്തിയുണ്ട്, ഇൻറ്റീരിയറിലൊക്കെ നല്ല വൃത്തി.
അതെ അതെ. ആ ക്ലീൻ ആണല്ലേ? ഇതിൻ്റെ മെയിൻ ഗ്ലാസ് ഒക്കെ മാറിയിട്ടുണ്ടോ?
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ലല്ലോ,
മാറിയതായിട്ടൊന്നും കാണുന്നില്ല. ഇനി നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോ കേട്ടോ.
ഒക്കെ അതിൻ്റെ ഒറിജിനൽ ജാപ്പാൻ സാധനം.
അതെ അതെ അതെ. പിന്നെ ഇൻറ്റീരിയർ മോശമൊന്നുമില്ല, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. മാനുവലാണ്, അത്യാവശ്യം ഒരു 10-12-ൻ്റെ ഉള്ളിലൊക്കെ മൈലേജ് കിട്ടും അല്ലേ?
ആ,
പിന്നെ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് കാര്യമായ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. ഇത് ഓട്ടോ എത്രയാ?
ഇത് ഒന്നിൻ്റെ താഴെ ഓടിയുള്ളൂ, 1.10 ഓടിയുള്ളൂ.
ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ അല്ലേ? 1.10 ജെനുവിൻ ആയിരിക്കുമോ?
ആ ആ
പിന്നെ എന്ന് പറഞ്ഞാൽ മൈലേജിൻ്റെ ഒക്കെ ഷോർട്ടുള്ളതുകൊണ്ട് അങ്ങനെ എന്താ പറയുക, ചടഞ്ഞോടുന്നൊരു വണ്ടിയല്ല കേട്ടോ, ഡീസൽ വണ്ടി പോലെയല്ല. പിന്നെ റേറ്റും കൂടി കേൾക്കട്ടെ.
റേറ്റ് നമുക്ക് 2.25 റുപ്യ കൊടുക്കാം.
2.25, 2,25,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില.
ആ
നെഗോഷ്യബിൾ അല്ലേ?
തീർച്ചയായിട്ടും കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ഓക്കെ. ടയർ ഭാഗങ്ങളും അത്യാവശ്യം നല്ല കട്ടയുണ്ട് കേട്ടോ, ടയറും മോശമൊന്നുമില്ല. ഇനി ഈ ബൊലേറോ ആണെങ്കിലോ?
ഇത് 2008 ബൊലേറോ DI, നല്ല ഡിമാൻഡുള്ള എഞ്ചിനാണ്.
ആ DI ആണ് അല്ലേ?
അതെ അതെ,
ഈ DI എന്ന് പറയുമ്പോൾ കംപ്ലൈൻറ്റ് വളരെ കുറവായിരിക്കും.
കുറവാണ്. ആ
അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. കംപ്ലൈൻറ്റ് കുറഞ്ഞ ഒരു എഞ്ചിനാണ് ശരിക്കും DIയിൽ വരുന്നത്. ഇത് ശരിക്കും ആ ബൊലേറോൻ്റെ ഫസ്റ്റ് മോഡൽ വണ്ടികളിൽ ഒരെണ്ണമെന്ന് പറയാം അല്ലേ?
അതെ അതെ,
അതായത് ഈ ഷേപ്പ് വരുന്ന വണ്ടിയിൽ ഫസ്റ്റ് വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ.
നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
ഇതിന് മുമ്പ് വന്നത് ഈ എൻവേഡറൊക്കെ അല്ലേ വന്നിട്ടുള്ളത്?
ആ ഇൻവേർട്ടർ വന്നിട്ട് അതിൻ്റെ ശേഷം അത് നല്ല മാർക്കറ്റ് വണ്ടിക്ക്.
പക്ഷെ ആ സാധനം എവിടെയും കാണാനില്ല അല്ലേ? അതെ, എവിടെയും അങ്ങനെ യൂസ്ഡ് കാർ ഷോറൂമുകളൊന്നും ഞാൻ കാണുന്നില്ല.
ആ
അപ്പം എന്തായാലും ഇത് 2008 പറഞ്ഞു. കിലോമീറ്റർ ഒന്നും പറയണ്ടല്ലോ,
കിലോമീറ്റർ 1.5 ഓടിയിട്ടുണ്ട്.
1.5 ഓടിയിട്ടുണ്ടല്ലേ? അതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ
പിന്നെ ഇതൊക്കെ ഏകദേശം ഒരു 15ഒക്കെ എന്തായാലും മൈലേജും കിട്ടൂലേ?
ആ
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഇല്ല, നല്ല ഷേപ്പുള്ള വണ്ടിയാണ്.
ആ ടയർ ഭാഗങ്ങളൊക്കെ കുറവാണ് കേട്ടോ, നിങ്ങൾ എടുത്തിട്ട് മാറേണ്ടി വരും. ആ ഒരു ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
2.5 റുപ്യ കൊടുക്കാം.
2,50,000 രൂപയ്ക്ക് ഇത്രയും വലിയൊരു വണ്ടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
ആ 100%.
എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ? പിന്നെ ഈ ഫോർച്യൂണർ ആണെങ്കിലോ?
ഇത് 2009, നല്ല ഷേപ്പുള്ള അടിപൊളി വണ്ടിയാണ്.
2009.
ആ
ഓക്കെ, നമുക്ക് ആ ഒരു എന്താ പറയുക, വൺ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുമോ?
ഇത് നമുക്ക് 8.5 റുപ്യ കൊടുക്കാം.
2009 വണ്ടി 8.5 ലക്ഷം രൂപയ്ക്ക്.
അതെ അതെ,
പിന്നെ അതായത് കൺവേർട്ട് ചെയ്തില്ല, ഫസ്റ്റ് മോഡൽ തന്നെയാണ്. അത് നിങ്ങളൊന്ന് ഇത് റീ തന്നെ അല്ലേ?
അത് നല്ല ജെനുവൻ വണ്ടി, നല്ല രസമുള്ള വണ്ടിയാണ്. റീ
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, മാനുവൽ തന്നെ അല്ലേ?
ഇല്ല. ആ 4 wheel drive.
ഫോർ വീലാ ഇത്? ആ ഫോർ വീൽ ഡ്രൈവ് വരുന്ന വണ്ടിയും കൂടിയാണ്. ആർക്കെങ്കിലും ഓഫ് റോഡൊക്കെ ഓടിച്ച് കളിക്കാൻ ഒരു ജീപ്പ് എടുക്കുന്നതിന് പകരം വേണമെങ്കിൽ ഇതെടുത്താൽ മതി.
അത്യാവശ്യം ഒന്ന് പണിയൊക്കെ എടുത്താലും ആ ഒരു പ്രൈസ് അല്ലേ വരുന്നുള്ളൂ.
അത്യാവശ്യമാണോ? നല്ല ഷേപ്പുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. ഓട്ടോ എത്രയാണെന്നറിയോ?
ഓട്ടോ 1.25 ഓടിയുണ്ട്.
1,25,000.
അതെ,
അതൊക്കെ നമുക്ക് ഹിസ്റ്ററി ഒന്നും എടുത്തു കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം. ഇതൊക്കെ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഈ ഒന്നേകാലൊന്നും അല്ല എന്നുള്ള കാര്യം 100% ഉറപ്പാ.
അല്ല, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ ഇവിടെ നമ്പറാക്കിയിട്ട് 5 കൊല്ലം ടാക്സ് ഒക്കെ അടിച്ചിട്ടാണ് ആ വില പറഞ്ഞത് കേട്ടോ.
പറഞ്ഞു 8.25 അല്ലേ?
എട്ടര എട്ടര.
8.5. അപ്പോൾ കിലോമീറ്ററിന്റെ കാര്യത്തിൽ ഞാൻ ഒരു ജെനുവിനിറ്റിയും പറയില്ല, നിങ്ങൾ നോക്കിക്കോളൂ. 8.5 ലക്ഷം രൂപയ്ക്ക് സാധനം കൊണ്ടുപോകാം. ചെറിയ എന്തെങ്കിലും ഒരു പൈസ ലോൺ കിട്ടിയാൽ ആയി അല്ലേ?
ആ,
അപ്പോൾ എന്തായാലും നമ്മുടെ ബെസ്റ്റ് യൂസ്ഡ് കാർസിൽ ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടിയുണ്ടോ. ഏകദേശം നമ്മൾ കുറേ വണ്ടികൾ കാണിച്ചു. ഏതെങ്കിലും വണ്ടിന്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ മുസ്താഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറൊക്കെ ഞാൻ വീഡിയോന്റെ മേലെ ഭാഗത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് വിളിച്ചോളൂ കേട്ടോ. 2-3 നമ്പറുണ്ട്, ഏതിൽ വേണമെങ്കിലും വിളിച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. ഇന്നോവ ക്രിസ്റ്റ ഏതാ മോഡൽ?
ഇത് 2016 V, button സ്റ്റാർട്ടൊക്കെ വരുന്നത്.
16 V വരുന്ന വണ്ടിയാണ് അല്ലേ?
അതെ അതെ
അതായത് ഏറ്റവും ഫുള്ളിന്റെ നേരെ താഴെ, സെഡിന്റെ നേരെ താഴെ വരുന്നതാണ്. പ്രൊജക്ടർ വരില്ല എന്നേ ഉള്ളൂ, ബാക്കി ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
അതെ.
ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല വൃത്തിയാണ്, നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് റീ ആണോ? ഇത് റീ ആണ്.
ഇത് റീ. ആ,
അപ്പൊ നിലവിൽ UP-യിലാണ് കിടക്കുന്നത് കേട്ടോ, അങ്ങോട്ട് മാറിയിട്ടില്ല, മാറി കൊടുക്കുക അല്ലേ?
NOC എടുത്ത് ഇവിടെ മാറി കൊടുക്കുന്നു.
ഓക്കെ. ഇത് ശരിക്കും കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് 1.5 ലക്ഷം കിലോമീറ്റർ ഉണ്ട്.
ജെനുവിൻ ആണോ?
ആ,
ഒന്നരയൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ? കാരണം 16 വണ്ടിയല്ലേ, ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
16. ആ, കിട്ടും.
അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഞാൻ വൃത്തിയുണ്ടെന്ന് പറഞ്ഞു. വി ആയതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. ക്ലൈമറ്റ് കൺട്രോൾ AC അടക്കം വരും. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ആയിട്ടൊന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഇടിയൊന്നുമില്ലല്ലോ?
ഈ കസ്റ്റമറിന് ഇവിടെ ടൊയോട്ടൻ്റെ Showroom ഉണ്ട്, ചെക്ക് ചെയ്യാം.
ഒന്നുമില്ല. ആ, ചെക്ക് ചെയ്യാം. മാക്സിമം ചെക്ക് ചെയ്ത് നല്ലോണം നോക്കിയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഏത് Showroom ഇൽ നിന്ന് വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, വണ്ടികൾ നല്ലോണം നോക്കിയിട്ട് മാത്രം എടുക്കുക അല്ലേ?
അതെ അതെ, ബെസ്റ്റ് കാർന്ന് പ്രത്യേകിച്ച്.
കാരണം അതെ, ഇവിടുന്ന് പ്രത്യേകിച്ചും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാറണ്ടി ഗ്യാരണ്ടി ഒന്നുമില്ല, കമ്പാരിറ്റീവ്ലി കുറച്ച് പഴയ വണ്ടികളുമാണ്. നല്ലോണം ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം എടുക്കുക. ഇതിൻ്റെ വില എത്രയാ?
ഇത് നമുക്കൊരു 15 റുപ്യ കൊടുക്കും.
ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ട് 16 വണ്ടി കുറേ ഉണ്ടോ?
അതെ അതെ അതെ. വി എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
15 ലക്ഷം രൂപ അല്ലേ?
അതെ, എന്തെങ്കിലും അഡ്ജസ്റ്റ് പിന്നെ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യാം.
മാക്സിമം ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ നിങ്ങൾ. ചെയ്യാം. ഓക്കെ, അപ്പം എന്തായാലും 15 ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്, മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും. ഇവിടെ രജിസ്റ്റർ ചെയ്ത് തരും. വി വണ്ടിയാണ്, കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്റർ ആണ് കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
കുറേ വണ്ടികൾ ഇപ്പോൾ കാണിച്ചു, ഞാൻ ഓൾറെഡി പറഞ്ഞു. കോൺടാക്ട് ചെയ്യുക, നല്ലോണം ചെക്ക് ചെയ്യുക. അപ്പം എന്തായാലും അടുത്ത കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.